Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു MLA ആയിരിക്കുന്ന സമയത്ത് അയോഗ്യനാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയോഗ്യനാകാനുള്ള സാഹചര്യങ്ങളാണ്, ഡിസ്ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിന് വരാനുണ്ടായ സാഹചര്യമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കറണ്ട് അഫയേഴ്സ് എടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം ഇപ്പോ വളരെ, ഞാൻ പറയുന്നില്ല എന്നാൽ പോലും വളരെ ഡിസ്കഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയാ, കത്തിക്കേറിയ ഡിസ്കഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ മീൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡന്റ് ചോദിച്ചൊരു ചോദ്യമാണ് ഇതെന്ന് പറയുന്നത്. രാവിലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡന്റ് ചോദിച്ചായിരുന്നു, അപ്പൊ എന്താണ് അതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒത്തിരി പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലെ. അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിലും ഒരു പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥി എന്ന രീതിയിൽ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഉറപ്പായിട്ടും എന്തായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു MLA അല്ലെങ്കിൽ ഒരു നിയമസഭാ അംഗത്തിന് അയോഗ്യനാകാൻ വേണ്ടി എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഉള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും 5:30-ക്കൊക്കെ നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ദിവസങ്ങളിൽ വരാൻ നോക്കുക. ഹായ് സുധിൻ. അപ്പൊ ഇതില് നാല് പാർട്ടായിട്ടാണ് ഇതിനെ പറയുന്നത്. ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് ഭരണഘടന അനുസൃത, അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്താണ് അയോഗ്യതയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതാണ് ആദ്യത്തെ നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ഭരണഘടനാപരമായിട്ടാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് ആന്റി ഡിഫെക്ഷൻ ലോയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങൾ എന്താണ്. ഇങ്ങനെ നാല് രീതിയാണ് ഉള്ളത്. ഒരു ജനപ്രതിനിധിനെ അയോഗ്യനാക്കാൻ വേണ്ടി നാല് രീതികളാണ് നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഭരണഘടനാനുസൃതമായിട്ടുള്ള അയോഗ്യതയാണ്. അതായത് ഒരാളുടെ ഡിസ്ക്വാളിഫിക്കേഷൻ, ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു MLA disqualification അദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടി വരികയാണ്. അതിന് കോൺസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് അദ്ദേഹം അയോഗ്യനാകുന്നത് എന്നാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ട്യൂബ് അടിച്ച പോലെ ഉണ്ട് അല്ലേ ലൈറ്റ്. നമുക്ക് കുറച്ചിതൊന്ന് കുറയ്ക്കാം, മഞ്ഞ ട്യൂബ് അടിച്ച പോലെയാക്കാം. അയ്യോ. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം നമ്മൾ നോക്കുന്നത് സർക്കാർ പ്രയോജന പദവി, അതായത് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് വഹിക്കുന്നുണ്ടെങ്കിൽ ഒരു MLA ആയതിനു ശേഷം അദ്ദേഹം എങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം നിങ്ങളൊരു PSC എഴുതി, PSC എഴുതിയിട്ട് ഒരു പെർട്ടിക്കുലർ എക്സാം നിങ്ങൾക്ക് കിട്ടി. ഇപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ LDCയോ അല്ലെങ്കിൽ LGSO എന്തെങ്കിലും എന്തായിരുന്നു നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, ഏതെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടി, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ MLA ആവുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആ സർക്കാർ ജോലി അവിടെ റിസൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് MLA ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇനി അഥവാ MLA ആകണം, സർക്കാർ ജോലിയും ഒരുമിച്ച് വേണം, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. അതാണ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോ നിങ്ങളൊരു MLA ആണെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തുനിന്ന് സർക്കാരിൽ നിന്ന് വരുമാനം കിട്ടുന്ന മറ്റൊരു മാർഗം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു MLA അയോഗ്യനാകും. അതാണ് ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ അയോഗ്യത പറയുന്നത്. ഇത് ആർട്ടിക്കിൾ 191-ലും 192-ലും ഇത് പറയുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാ കോടതി പറയാണ് ഇദ്ദേഹത്തിന് മെന്റലി അൺസൗണ്ട് ആണ് ഇദ്ദേഹം എന്ന് പറയാണ്. കോർട്ട് പറയാണ് ഇദ്ദേഹം മെന്റലി അൺസൗണ്ട്. നമ്മൾ പറയാൻ പാടില്ല ആൾക്ക് വട്ടാണ് അത്, അല്ലെങ്കിൽ ആൾക്ക് വയ്യ, ആൾക്ക് ഭ്രാന്താണ്, വട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും ഒരാളിനെ എന്തായിരുന്നു MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ പറ്റില്ല. പക്ഷെ കോടതി പറയണം അദ്ദേഹത്തിന് മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, മെന്റലി അൺസൗണ്ട് ആണ് അദ്ദേഹം എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു, ഓഫ് കോഴ്സ് അവിടെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള പ്രൊവിഷൻ വരും. പക്ഷെ എന്തായിരുന്നു, കോടതി പറയണം എന്നാണ് പറയുന്നത്. അതാണ് രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ പറയുന്നത് അദ്ദേഹം ബാങ്ക്രപ്റ്റ് ആണെങ്കിൽ, മൂന്നാമത്തെ കണ്ടീഷൻ പറയുന്നത് എന്തായിരുന്നു, അദ്ദേഹം ഒരു ബാങ്ക്രപ്റ്റ് ആണെങ്കിൽ എന്നാണ് പറയുന്നത്. എന്താ ബാങ്ക്രപ്റ്റ് എന്ന് പറയുമ്പോൾ? പാപ്പരാണെങ്കിൽ. പാപ്പരാന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ബാങ്ക്രപ്റ്റ് ആവുക. ഇപ്പൊ പാപ്പരായി എഴുതി തള്ളുക, ബാങ്ക് അങ്ങനെ കേട്ടിട്ടില്ലേ, ബാങ്ക്രപ്റ്റ് ആവുന്നത് പാപ്പരായി എന്ന് പറഞ്ഞിട്ട് തെളിയിച്ചു കഴിഞ്ഞാൽ ഒന്നും അടയ്ക്കണ്ട, അങ്ങനെയുള്ള കുറെ ഡയലോഗ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു പാപ്പരാണ് MLA എങ്കിൽ നമുക്ക് അദ്ദേഹത്തെ അയോഗ്യനാക്കാം. കാരണം ഇങ്ങനെ പാപ്പരായിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ കറപ്ഷനും മറ്റും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിനൊട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിണ്ടാവുക. അതുകൊണ്ട് ഒരു ബാങ്ക്രപ്റ്റ് ആയിട്ടുള്ള ഒരാളിനെ എന്ത് ചെയ്യാൻ പറ്റുക, MLA ആക്കാൻ പറ്റില്ല. അതായത് ഒരിക്കലും അൺഡിസ്ചാർജ് ഇൻസോൾവെന്റ് എന്ന് പറയുവാണ് ഈ ഒരു അവസ്ഥ. ആ അവസ്ഥയിലുള്ള ഒരാളെ MLA ആക്കാൻ പറ്റില്ല. ഇനി അടുത്ത് പറയുന്നത് നമ്മുടെ രാജ്യത്തെ പൗരത്വം നഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ രാജ്യത്തെ പൗരത്വം അദ്ദേഹത്തിന് നഷ്ടപ്പെടുവാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഇപ്പൊ ഇവിടുത്തെ ഒരു MLA, കേരളത്തിലെ ഒരു MLA അവിടെ പോയിട്ട് ഒരു കനേഡിയൻ സിറ്റിസൺഷിപ്പ് അദ്ദേഹം സ്വീകരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഇവിടെയുള്ള MLA സ്ഥാനം പോകും. കാരണം നമുക്ക് MLA ആണെങ്കിൽ എന്തായിരുന്നു ആദ്യത്തെ കണ്ടീഷൻ എന്താ, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നാണ്. നമ്മുടെ രാജ്യത്ത് ഒരു MLA ആവണമെങ്കിൽ അദ്ദേഹം ആദ്യം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെട്ടാൽ പിന്നെ MLA ആവാൻ പറ്റില്ല. അപ്പൊ ഭരണഘടനയിൽ ഈ ഒരു നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഭരണഘടനാപരമായിട്ടുള്ള അയോഗ്യത നമ്മൾ ചോദിച്ചു കഴിഞ്ഞാല് ഈ ഒരു നാല് കാര്യങ്ങളാണ് ഭരണഘടനാപരമായിട്ടുള്ള അയോഗ്യതയായിട്ട് പറയുന്നത്.
എന്തായിരുന്നു ആശിഷ്, ആപ്പിൽ ന്യൂ ക്ലാസ്സസ് തുടങ്ങുന്നുണ്ടോ? PSCയുടെ ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ് ഇപ്പൊ ആപ്പില്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സെഷനിലൂടെ അറിയിക്കാം കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ക്ലാസ്സോ കുറെ പേര് ചോദിക്കുന്നുണ്ട്. യെസ്, അതെന്തായാലും ചോദിച്ചത് നന്നായി. നമ്മുടെ ക്ലാസ് ഇപ്പൊ തൽക്കാലം ആപ്പിൽ പുതിയ ക്ലാസ് ഒന്നും ഇപ്പൊ കൊടുക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലും കോഴ്സസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും രാത്രിയൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ജനപ്രാതിനിധ്യ നിയമം വഴി അല്ലെങ്കിൽ 1951 റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് പ്രകാരം ഒരു MLA disqualification അല്ലെങ്കിൽ അദ്ദേഹം അയോഗ്യനാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാരണങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ആ കാരണങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് 4 കാരണങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാൽ. എന്താണ് ഈ ഗുരുതര കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത്? ഗുരുതര കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ് അഴിമതി. അദ്ദേഹം അഴിമതിയാണെങ്കിൽ, അഴിമതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക, ശിക്ഷിക്കപ്പെട്ടാൽ എന്ന് മാത്രമാണ് പറയുന്നത് കേട്ടോ. ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമാണ്, അല്ലാതെ ആ അഴിമതി ആരുടെ മേലെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അദ്ദേഹം റിസൈൻ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അഴിമതി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം റിസൈൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഭീകരവാദ പ്രവർത്തനത്തില് ഏർപ്പെട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ടാൽ, ഇപ്പൊ ഒരാള് MLA ആയിരിക്കുന്ന ഒരാളിനെ നമ്മൾ പറയാണ് ആള് ഭീകരവാദിയാണെന്ന് പറഞ്ഞാൽ ആളെ പുറത്താക്കേണ്ട കാര്യമില്ല. ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയുടെ മുൻപിൽ ആള് കുറ്റവാളിയാണെന്ന് തെളിഞ്ഞാൽ മാത്രമാണ് ഇതൊക്കെ കാര്യമുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. പറ്റില്ല. ഗവൺമെന്റ് ജോബ് റിസൈൻ ചെയ്തിട്ട് വേണമെങ്കിൽ MLA ആവാം. ഇനി ലൈംഗിക കുറ്റകൃത്യങ്ങൾ. അപ്പൊ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് ആരോപണം പറഞ്ഞാൽ, അപ്പൊ ഒരുപാട് ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ന്യൂസിൽ ഒത്തിരി കേൾക്കാറുണ്ട്. ഞാനിങ്ങനെ പ്രത്യേകിച്ച് ചായവെന്നുള്ളത് കൊണ്ട് പറയല്ല, നമ്മൾ ജസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണലി നമ്മൾ പറയാണ്, ഈ ആക്ട് ഒക്കെ വെച്ച് പറയാണ്. ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ വെറുതെ ആരോപിച്ചു കഴിഞ്ഞാല്, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ആയിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ശിക്ഷിക്കപ്പെടത്തില്ല അല്ലെ? കൃത്യമായിട്ട് കോടതിയുടെ കണ്ണിൽ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞ് ഇദ്ദേഹത്തെ ശിക്ഷിച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇദ്ദേഹത്തിനെ പുറത്ത് ആക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇദ്ദേഹം അഴിമതി അയോഗ്യനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം, ശിക്ഷിക്കപ്പെടാത്ത പക്ഷം എന്തായിരുന്നു, ഇദ്ദേഹത്തിന് പുറത്തു പോകേണ്ട കാര്യമില്ല, ഇദ്ദേഹം അയോഗ്യനാകുന്നില്ല. ഒരുപാട് പേർക്ക് ഇതാണ് ഡൗട്ട്, അയോഗ്യനാകുമെന്ന്. അയോഗ്യനാകില്ല, കാരണം ഈ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമാണ് അയോഗ്യനാകുക. ഓക്കെ, ഇനി 2 വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ശിക്ഷ ലഭിച്ചാൽ ശിക്ഷ വിധിക്കുന്ന ദിവസം മുതൽ അയോഗ്യനാകുന്നാണ് പറയുന്നത്. അതായത് ഇപ്പോ ഇത് MLA ആണെങ്കിൽ MP ആണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഇപ്പോ രാഹുൽ ഗാന്ധിന്റെ കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിന്റെ ഒരു ഇഷ്യൂ നടന്നു. 2 വർഷം അദ്ദേഹത്തിന് ശിക്ഷ കൊടുത്ത വിധിച്ച ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ വിധിക്കുന്ന ദിവസം മുതലാണ് അല്ലെ, അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുന്ന ദിവസം അദ്ദേഹം എന്തായിരുന്നു, MP ആയിട്ട് അയോഗ്യനായി. അതേപോലെ തന്നെയാണ് ഒരു MLAയുടെ കേസിലും ഇത് തന്നെയാണ്. രണ്ടോ അതിലധികമോ വർഷം കൂടുതൽ ശിക്ഷ അദ്ദേഹത്തിന് ലഭിച്ചാൽ, ആ കോടതി ഇന്നാണ് പറയുന്നത് 2 വർഷം ശിക്ഷ ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു എന്ന് കോടതി ഇന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ എന്തായിരുന്നു? അദ്ദേഹം അയോഗ്യനായി എന്നാണ് അർത്ഥം. ശിക്ഷ വിധിക്കുന്ന ദിവസം അദ്ദേഹം അയോഗ്യനായിട്ട് പ്രഖ്യാപിക്കും. പിന്നെ ആ ഒരു പദവിയിൽ തുടരാനുള്ള ഒരു ഓപ്ഷൻ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ള രീതിയിൽ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇനി ഇദ്ദേഹം ജയിൽ മോചിതനായാൽ അപ്പൊ തന്നെ വേറെ സ്ഥലം കിട്ടുമോ? അല്ലെങ്കിൽ ഇയാൾ ജയിൽ മോചിതനായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ MLA ആയിട്ട് തിരിച്ചു കയറാൻ പറ്റുമോ? ഇല്ല. 6 വർഷം തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പറ്റില്ല. ഓക്കെ, 6 വർഷം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനേ പിന്നെ പറ്റില്ല. 6 വർഷം കഴിഞ്ഞിട്ടേ പിന്നെ ഇദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് അഴിമതി പ്രവർത്തനങ്ങൾ നടത്തിയാൽ, അഴിമതി പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? എന്തെങ്കിലും കൈക്കൂലി വാങ്ങുക, ഭീഷണിപ്പെടുത്തുക, ബൂത്ത് പിടുത്തം, ഇതൊക്കെ നടത്തിയാലാണ്, ഒന്ന് ആലോചിക്കുക, നടത്തി ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ഓക്കെ, ഇദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞ് ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? ഇദ്ദേഹം അയോഗ്യനാകുമെന്നാണ് പറഞ്ഞത്. എങ്ങനെയായിരുന്നു? അങ്ങനെയാണെങ്കിൽ പകുതി പേരും ഡിസ്ക്വാളിഫൈ ആവും. ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് നമ്മൾ ആരോപിച്ചാലൊന്നും കാര്യമില്ല. ഇപ്പൊ ആൾ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആളിനെ ഒന്നും ഡിസ്ക്വാളിഫൈ ചെയ്യത്തില്ല. ഓക്കെ, അപ്പൊ ഇവിടെയും ഇപ്പൊ ഒരാള് കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിയിക്കണം. ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ശിക്ഷ ഇദ്ദേഹത്തിന് കിട്ടണം. ബൂത്ത് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അതിന് നടപടി ഉണ്ടെങ്കിൽ അദ്ദേഹം അയോഗ്യനാകും ഈ ഒരു പദത്തിന്. ഇനി അടുത്തത് തെരഞ്ഞെടുപ്പ് നിയമലംഘനം നടത്തിയാൽ, തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട കുറേ ചട്ടങ്ങളുണ്ട് അല്ലെ? ആ ചട്ടങ്ങളിൽ ഏതെങ്കിലും ഇദ്ദേഹം എന്തായിരുന്നു? ഇല്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് അല്ലെങ്കിൽ അതിനെതിരായിട്ട് പ്രവർത്തിക്കുക ചെയ്തു കഴിഞ്ഞാല് തെരഞ്ഞെടുപ്പിന് ഓരോ കാൻഡിഡേറ്റിനും ചെലവിന്റെ കണക്കുകളുണ്ട്. അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് ഇന്ന ഏരിയയിൽ ഓരോ ഏരിയനൊക്കെ ബേസ് ചെയ്തിട്ട് ഇത്ര രൂപ ചെലവാക്കിയാൽ മതിയാവും. കാൻഡിഡേറ്റ്, പാർട്ടി അല്ല, പാർട്ടിക്ക് എത്ര വേണമെങ്കിൽ ചെലവാക്കാം, കാൻഡിഡേറ്റിന് ഒരു കണക്കുണ്ട്. ഈ കണക്ക് കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ മുൻപിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ അവർ പറഞ്ഞ ഡേറ്റിൽ സബ്മിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ അയോഗ്യനാക്കും. സബ്മിറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പുള്ളിക്കാരൻ കാര്യമായിട്ട് എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് സബ്മിറ്റ് ചെയ്യാത്തത് അല്ലെ? അപ്പൊ എന്തായിരുന്നു? അപ്പൊ ജനപ്രാതിനിധ്യ നിയമം വഴി 1951 വഴി ഈ 4 രീതിയിൽ ഒരാൾ അയോഗ്യനാകും. ഇനി അടുത്ത രീതി നമുക്ക് നോക്കാം. ആന്റി ഡിഫെക്ഷൻ ലോ വഴി ഒരാളെ അയോഗ്യനാക്കും. കൂറുമാറ്റ വിരുദ്ധ നിയമം എന്ന് പറയും. 10ാമത്തെ ഷെഡ്യൂളിൽ 1985 10ാമത്തെ ഷെഡ്യൂളിലാണ് എന്ത് വരുന്നത്? കൂറുമാറ്റ വിരുദ്ധ നിയമം വരുന്നത്, ആന്റി ഡിഫെക്ഷൻ ലോ വരുന്നത്. അപ്പൊ എന്താണ് ഈ ആന്റി ഡിഫെക്ഷൻ ലോ എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു 10ാമത്തെ ഷെഡ്യൂളിലാണ് വരുന്നത് അല്ലെ? ഒരു MLA party വിടുകയോ, അപ്പൊ ആള് ഒരു പെർട്ടിക്കുലർ പാർട്ടിയാണ്, ആൾ എക്സ് എന്ന് പറയുന്ന പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ ടിക്കറ്റിൽ നിന്നാണ് ഇദ്ദേഹം എന്തായത്? MLA ആയത്. MLA ആയതിനു ശേഷം ഇദ്ദേഹം എന്തായിരുന്നു? പാർട്ടി വിടുകയാണ്. അതല്ലെങ്കിൽ എന്തായിരുന്നു? MLA ആയതിനു ശേഷം പാർട്ടിയുടെ ഒരു വിപ്പ് ഉണ്ട്, അപ്പൊ വിപ്പിനെതിരായിട്ട് വോട്ട് ചെയ്യുക, ഇങ്ങനെ അതായത് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ആ ടിക്കറ്റ് തന്ന പാർട്ടിനെ ഒരു നോട്ടം ഒന്നും ഇങ്ങനൊരു പാർട്ടിയാണ് നമുക്ക് ടിക്കറ്റ് തന്നത്, ഇതുകൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് ഓർക്കാതെ ആളിനെ ചതിക്കുവാണ്. ആ പാർട്ടിയെ മൊത്തം കൂറുമാറി വേറൊരു പാർട്ടിക്ക് പോവാ, അല്ലെങ്കിൽ കൂറുമാറുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ആന്റി ഡിഫെക്ഷൻ ലോന്റെ പേരിൽ ഇദ്ദേഹത്തെ അയോഗ്യനാക്കാം എന്നാണ് പറയുന്നത്. ഈ തീരുമാനം എടുക്കുന്നത് ആരാണ്? നിയമസഭാ സ്പീക്കറാണ്. സ്പീക്കർ തീരുമാനിക്കും ഇദ്ദേഹം എന്തായിരുന്നു, അയോഗ്യനാണോ, ഇദ്ദേഹം കൂറുമാറിയോ കൂറുമാറിയില്ലേ എന്ന് ആര് തീരുമാനിക്കും? സ്പീക്കർ ഇവിടെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അശ്വതി ലേറ്റ് ആയല്ലേ, സാരില്ലടാ. അടുത്തത് ബാക്കിയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഒരു MLA അയോഗ്യനാക്കാൻ നമുക്ക് നോക്കാം. അയോഗ്യത സംബന്ധിച്ച ചോദ്യങ്ങൾ ഗവർണർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയക്കാം. ഓക്കെ, അപ്പൊ അയോഗ്യത സംബന്ധിച്ച എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഗവർണർക്ക് അയക്കാം, ഗവർണർ അയക്കാം. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഡിസ്കഷൻ നമ്മള് ഇന്നലെ പഠിച്ചതാണ് അല്ലെ, ഒരു ഡിസ്കഷൻ ഉണ്ട്. ഇപ്പോ എന്താണ് ഇപ്പത്തെ ഡിസ്കഷൻ എന്ന് പറയുമ്പോ 130-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ല് ലോകസഭ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. 130-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ബില്ലിൽ എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് 30 ദിവസം ജയിലിൽ കഴിയുന്ന MLAയോ MP-മാരോ മന്ത്രിമാരോ സ്വയം അയോഗ്യരാകണം എന്നാണ് പറയുന്നത്. അതായത് എന്തായിരുന്നു, 30 ദിവസത്തിൽ കൂടുതൽ ഞാനൊരു MLA ആണോ ഒരു മന്ത്രിയാണെങ്കിലും 30 ദിവസത്തിൽ കൂടുതൽ ഞാൻ ആ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായിരുന്നു, ഞാൻ തന്നെ സ്വയം അയോഗ്യനാകണം, എനിക്ക് ഇനി ആ ഒരു സ്ഥാനത്ത് മത്സരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ആയി മാറണം. ഓക്കെ, അപ്പോ ഒരു MLAയോ മന്ത്രിയാണെങ്കിലും 30 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം ആ ഒരു നമുക്ക് എന്താണോ MLA ആണോ മന്ത്രിയാണെങ്കിലും അത് ക്വിറ്റ് ചെയ്യണം എന്നാണ്, ആ പോസ്റ്റ് ക്വിറ്റ് ചെയ്യണം എന്നാണ്, സ്വയം തന്നെ എന്തായിരുന്നു അയോഗ്യരാകണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നിയമമായിട്ട് വന്നില്ല, ലോക്സഭ പാസ്സാക്കിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ അത് രണ്ട് സഭകളും പാസ്സാക്കി നമ്മുടെ പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ മാത്രമാണ് ഇത് നിയമമായിട്ട് വരുള്ളൂ കേട്ടോ. ഇത് നിയമമായിട്ട് വന്നു കഴിഞ്ഞാൽ 107-ാമത്തെ ഭേദഗതിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, അത് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലെ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു MLA പ്രധാനമായും ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാല്, പാർട്ടി വിട്ടുപോയാല്, അല്ലെങ്കിൽ ഭരണഘടനാ വ്യവസ്ഥകൾ ലംഘിച്ചാലാണ് എന്ത് ചെയ്യുന്നത്, ഒരു നിയമസഭാ അംഗം എന്നുള്ള രീതിയിൽ ആ ഒരു അംഗത്വം MLA എന്ന് പറയുന്ന ഒരു അംഗത്വം നഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരു MLA നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, അദ്ദേഹം ഡിസ്ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കണം. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു MLAയും എന്താവുന്നില്ല, അയോഗ്യനാകുന്നില്ല കേട്ടോ. എന്തായിരുന്നു?
MLA ഉണ്ട്, MLA ഉണ്ട്. പക്ഷെ അത് വന്നിട്ടില്ല, ഈ നിയമം വന്നിട്ടില്ല കേട്ടോ, ഈ നിയമം വന്നിട്ടില്ല, വരാനായിട്ട് പോകുന്നേ ഉള്ളൂ. അത് വന്നാലേ വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് വരാൻ പോകുന്നു എന്ന് മാത്രമേ നമുക്ക് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ, വന്നാൽ മാത്രമേ വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു നിയമമാണ്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ്. അത് പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ ഇല്ലല്ലോ സുദിനെ. അപ്പൊ ഇത്രയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പൊ വീണ്ടും ഇന്ന് വൈകുന്നേരം 8 മണിക്ക് നമുക്ക് കാണാം.